യാക്കോബായ വിഭാഗവുമായുള്ള സർക്കാരിന്റെ ചർച്ച പൂർത്തിയായി. സഭാ തർക്കം തീർക്കാനാണ് സർക്കാർ ഉപസമിതിയെ വെച്ചിരുന്നത്. പ്രശ്നപരിഹാരത്തിന് തുടർ ചർച്ചകൾ നടത്താൻ തീരുമാനമായി. ചർച്ചയിൽ പങ്കെടുക്കാത്ത ഓർത്തഡോക്സ് സഭയുടെ നിലപാട് നിർഭാഗ്യകരമെന്ന് യാക്കോബായ സഭ പ്രതികരിച്ചു.
Kerala Government നിയമിച്ച Cabinet Subcommittee കമ്മിറ്റിയുമായിട്ടുള്ള ചർച്ചയാണ് ഞങ്ങൾ യാക്കോബായ പ്രതിനിധികൾ ഇപ്പോൾ നടത്തിയിട്ട് ഇറങ്ങി വന്നത്. വളരെ സൗഹൃദമായിട്ട് എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ട്. തുടർ ചർച്ചകൾ ആവശ്യമായിട്ടുണ്ട്. അതിന് പിന്നീട് അവസരമുണ്ടാവും. ഇതിൻ്റെ അകത്തുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ച് വളരെ വിശദമായിട്ടുള്ള വിശകലനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും നിർഭാഗ്യകരമാണ്. പ്രശ്ന പരിഹാരത്തിനായിട്ട് എല്ലാവരുടെയും അവരുടെയും സഹകരണം ഉണ്ടാകണമെന്നുള്ളതാണ് ഇപ്പോഴും ഞങ്ങളുടെ നിലപാട്. ഏതായാലും.
ടി ജി സജിത്ത് ചേരുന്ന വിവരങ്ങളുമായി. സജിത്ത്, ഈ ചർച്ച അത് ഓർത്തഡോക്സ് വിഭാഗക്കാരുടെ സാന്നിധ്യമില്ലായിരുന്നു. അപ്പോൾ ഏത് തരത്തിൽ ഈ പ്രശ്നം പരിഹരിക്കും? എന്താണ് സർക്കാരിന്റെ മനസ്സിലുള്ളത്?
രഞ്ജിത്ത്, പ്രശ്ന പരിഹാരമായിട്ടില്ല. കൃത്യമായ ഒരു സൊല്യൂഷൻ, പരിഹാര മാർഗവും നിർദ്ദേശിക്കപ്പെട്ടിട്ടില്ല. ഇതിൽ രഞ്ജിത്ത് സൂചിപ്പിച്ച പ്രധാന പ്രശ്നം നിലനിൽക്കുകയാണ്. കാരണം ഇതിലെ പ്രധാന കക്ഷിയായ ഓർത്തഡോക്സ് വിഭാഗം ചർച്ച തന്നെ ബഹിഷ്കരിച്ച സാഹചര്യമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ യാക്കോബായ സഭ ഉച്ചയ്ക്ക് ശേഷമുള്ള ചർച്ചയിൽ പങ്കെടുത്തു. ചർച്ച പൂർത്തിയായിരിക്കുന്നു. സർക്കാർ അവരോട് ആവശ്യപ്പെട്ടത് ഈ പ്രശ്നപരിഹാരത്തിന് ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കാനാണ്. ഒപ്പം തന്നെ അവരുടെ കൈവശമുള്ള രേഖകൾ, ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ വാദങ്ങൾക്ക് അവർ ഉന്നയിക്കുന്നതിന് അത്തരം വാദങ്ങൾ കാരണമായ രേഖകൾ മുന്നോട്ട് വെക്കാൻ ആവശ്യപ്പെട്ടു. ഈ രേഖകളും സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇനി തുടർ ചർച്ചകൾ നടത്താനാണ് തീരുമാനം. പക്ഷേ ഓർത്തഡോക്സ് സഭയുമായി സർക്കാർ ഏത് നിലപാട് ഇനി മുന്നോട്ടെടുക്കുമെന്നതാണ് നിർണായകം. ഒരുപക്ഷെ ഓർത്തഡോക്സ് സഭാ നേതൃത്വത്തെ നേരിട്ട് കണ്ട് കാര്യങ്ങളിൽ ഒരു പ്രശ്നപരിഹാരത്തിനായിരിക്കും സർക്കാരിന്റെ അടുത്ത നീക്കം. ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത ഉണ്ടാവേണ്ടതുണ്ട്. ഇപ്പോൾ ഇരു വിഭാഗം സഭകൾക്കിടയിലും സമാധാനം ആകാംക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു സമിതി പ്രവർത്തിക്കുന്നുണ്ട്. ഈ സമിതിയുമായുള്ള ചർച്ച ഇപ്പോൾ നടക്കുകയാണ്. അതിനുശേഷമായിരിക്കും ഇക്കാര്യത്തിലുള്ള സർക്കാർ നിലപാടിൽ കൂടുതൽ വ്യക്തത ഉണ്ടാവും.
ശരി സജിത്ത്.